ഷൊർണ്ണൂർ ഗണേശ് ഗിരി മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തിങ്കളാഴ്ച കൊടിയേറി. രാവിലെ ഏഴ് മുപ്പതിന് തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രസന്നിധിയിൽ പറയെടുപ്പിന് തുടക്കമായി. വൈകിട്ട് ആറു മണിക്ക് പയങ്കുറ്റിയും ആറ് മുപ്പതിന് മുണ്ടായ ജയന്റെ നേതൃത്വത്തിൽ തായമ്പകയും അരങ്ങേറും. വ്യാഴാഴ്ച രാത്രി ഏഴ് മുപ്പതിന് തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളും ഉണ്ടാകും. വെള്ളിയാഴ്ച രാവിലെ പ്രത്യേക പൂജകളും വൈകിട്ട് ഏഴു മണിക്ക് നാടൻപാട്ടും ഉണ്ടാവും. ശനിയാഴ്ചയാണ് ഉത്സവം നടക്കുക. രാവിലെ പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുത്തപ്പനെ മലയിറക്കി വെള്ളാട്ട് നിയോഗം, ഗുളികൻ, പയങ്കുറ്റി തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് നാലു മണി മുതൽ ഗജവീരന്റെയും പഞ്ചവാദ്യം, നാദസ്വരം എന്നിവയുടെ അകമ്പടിയോടെ കാഴ്ചവരവിന് തുടക്കമാകും. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മുതൽ അഞ്ചു മണി വരെ വെള്ളാട്ട്, കൽപ്പന, മുത്തപ്പൻ പാട്ട് എന്നിവ ഉണ്ടാകും. തുടർന്ന് അഞ്ചു മണി മുതൽ തിരുവപ്പാന നടക്കും. പഞ്ചവാദ്യത്തിന് കൈലിയാട് ചന്ദ്രമോഹനനും മേളത്തിന് മുണ്ടമുഖ രാമകൃഷ്ണനും നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. C C N Ottapalam.